ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഒരു ഫ്രോക്ക് നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇത് ഞാൻ മൂന്ന് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു വൈറ്റ് ഹക്കോബ മെറ്റീരിയൽ വെച്ചിട്ട് ഫ്രണ്ട് നെക്കിൽ പീറ്റർ പാൻ കോളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു അര മീറ്റർ ആയാലും മതി. അപ്പോൾ നമുക്ക് ഈ ഒരു നൈറ്റി എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. സാധാരണ നമ്മൾ നൈറ്റി ബിറ്റ് വാങ്ങിക്കഴിഞ്ഞാലും അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഉൾഭാഗത്താണ് അളവുകളൊക്കെ മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഉൾവശത്തേക്ക് രണ്ടായിട്ട് ആദ്യം മടക്കിയെടുക്കാം. സാധാരണ നൈറ്റി മടക്കിയിടുന്നത് പോലെ തന്നെ നാലായിട്ട് മടക്കിയിട്ടിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ അടിവശത്ത് ഫ്രിൽസ് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് അളന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. ഈ ഒരു നൈറ്റിയുടെ ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് അമ്പത്തിനാലാണ് എനിക്ക് വേണ്ടത്. ഈ ഒരു നൈറ്റിയുടെ അടിവശത്തായിട്ട് ഫ്രിൽസ് വെച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു ഫ്രിൽസിൻ്റെ ലെങ്ത്ത് എട്ട് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ടോട്ടൽ ലെങ്ത്തിൻ്റെ അളവിൽ നിന്നും ആ ഒരു ഫ്രിൽസിന് കൊടുത്തിട്ടുള്ള അളവ് നമുക്ക് മൈനസ് ചെയ്തെടുക്കാം. അപ്പോൾ അമ്പത്തിനാലിൽ നിന്ന് എട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പത്തി ആറാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ എ ലൈനായിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഫ്രിൽസിന് വേണ്ടിയിട്ടുള്ള പീസും കട്ട് ചെയ്തെടുക്കണം. ഫ്രിൽസ് നമുക്ക് എട്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ടോട്ടൽ ഫ്രോക്കിൻ്റെ ലെങ്ത്ത് അമ്പത്തി നാല് ഇഞ്ച് കിട്ടും. നമ്മൾ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ ഇതേപോലെ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തെടുത്ത് നാൽപ്പത്തി ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ രണ്ടായിട്ടാണ് മടക്കിയെടുത്തിരിക്കുന്നത്. നാലായിട്ടാണ് മടക്കിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഒന്നും കൂടി നമ്മൾ ഇതേപോലെ ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കുന്ന ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. തുണി ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡർ എനിക്കിവിടെ പതിനഞ്ച് ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ പകുതി ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ആം ഹോൾ ലെങ്ത്തും ഏഴര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ബോക്സായിട്ട് വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ നാൽപ്പത് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം പത്തിഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഫ്രോക്ക് നൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ലൂസ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഷോൾഡറിൽ നിന്നും താഴേക്ക് വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗം പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുത്തു. ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗം ഇരുപത്തി ഒന്ന് ഇഞ്ചിലും ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തു. ഇവിടെ വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് എനിക്ക് മുപ്പത്തി ആറ് ഇഞ്ചാണ് വേണ്ടത്. നാലിലൊരു ഭാഗം ഒൻപത് ഇഞ്ച് മതി. ഇവിടെ ഞാൻ അര ഇഞ്ച് ലൂസ് കൊടുത്തിട്ട് ഒൻപതര ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഹിപ്പ് റൗണ്ട് ഇവിടെ പന്ത്രണ്ടര അല്ലെങ്കിൽ പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ജോയിൻ ചെയ്തിട്ട് നമുക്കിതേപോലെ ഷേപ്പിൽ വരച്ചെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ സാധാരണ നമ്മൾ ചുരിദാറിന് കൊടുക്കുന്ന മെഷർമെൻറ്റിനേക്കാളും അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ കൂടുതൽ അളവ് മാർക്ക് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ആം ഹോൾ ലെങ്ത്തിൻ്റെ ഈ ഒരു ബോക്സിൻ്റെ കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. ആം ഹോൾ ലെങ്ത്ത് വരച്ചിരിക്കുന്നതിൻ്റെ മേൽഭാഗത്ത് അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് വരയ്ക്കാൻ മാർക്ക് ചെയ്തെടുത്തു. മിഡ് പോയിൻറ്റും കൂടി മാർക്ക് ചെയ്തെടുത്ത ശേഷം ആം ഹോൾ കർവ് ഇതേപോലെ ഷേപ്പിൽ വരച്ചെടുക്കാവുന്നതാണ്. ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്തത് ഇതേപോലെ വരച്ചെടുക്കാം.
ഇനി ഇതിൻ്റെ നെക്ക് നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. ഇവിടെ നെക്ക് വിഡ്ത്ത് ഞാൻ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് ലെങ്ത്ത് ഫ്രണ്ട് ഭാഗത്ത് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ബോക്സായിട്ട് വരച്ചെടുത്ത ശേഷം ഇവിടെ വി ഷേപ്പിലാണ് ഫ്രണ്ട് നെക്ക് കൊടുക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ചെറുതായിട്ടൊന്ന് കേർവ് ചെയ്തിട്ടാണ് വി ഷേപ്പ് വരച്ചെടുക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. നെക്ക് വിഡ്ത്ത് ഫ്രണ്ട് നെക്കിനെ പോലെ തന്നെയാണ്. ബാക്ക് ഭാഗത്ത് നെക്കിൻ്റെ ലെങ്ത്ത് നാലര ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുത്തു. അതൊരു ബോക്സായിട്ട് വരച്ചെടുത്ത ശേഷം ബാക്ക് നെക്ക് യു ഷേപ്പിലാണ് ഇതേപോലെ വരച്ചു കൊടുക്കുന്നത്. ഇനി താഴെ ഭാഗത്തേക്ക് എ ലൈൻ ഷേപ്പിൽ ഈ ഒരു തുണിയുടെ മാക്സിമം വിഡ്ത്തിലേക്ക് ഇതേപോലെ വരച്ച് ജോയിൻ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ സ്ലീവ്സ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇവിടെ പഫ് സ്ലീവായിട്ടാണ് ചെയ്തെടുക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ സ്ട്രൈറ്റ് ലൈനായിട്ട് അവിടെ നിന്ന് വരച്ചു കൊടുക്കാം. ഇവിടെ പഫ് സ്ലീവായിട്ടാണ് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഫോൾഡഡ് സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്കായിട്ടൊരു മൂന്ന് ഇഞ്ച് വിഡ്ത്തിൽ ഇതേപോലെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ക്യാപ് ഹൈറ്റ് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. ഈ ഒരു സ്ട്രൈറ്റ് ലൈനായിട്ട് വരച്ചിരിക്കുന്ന പോയിന്റിൽ നിന്നും താഴോട്ടേക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവ്സിൻ്റെ ഷേപ്പ് വരച്ചെടുക്കണം. സ്ലീവ്സ് റൗണ്ട് താഴെ ഭാഗത്ത് ഏഴ് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. എട്ട് ഇഞ്ച് മേലെ ഭാഗത്ത് മാർക്ക് ചെയ്തെടുത്തു. ഇതൊന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. സീം അലവൻസ് ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സ്ലീവ്സിൻ്റെ പ്ലീറ്റ്സ് കൊടുക്കേണ്ട ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രയും ഭാഗത്താണ് നമ്മൾ ഇതേപോലെ താഴെയും മേലെയും ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി മാർക്ക് ചെയ്തതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഏറ്റവും അടിവശത്തായിട്ട് രണ്ടിഞ്ച് മേലോട്ടേക്ക് ഈ ഒരു ഓപ്പൺ സൈഡിലായിട്ടൊരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്ത് ഇതേപോലെ കേർവ് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു മേൽഭാഗത്തെ ജോയിൻറ്റ് കട്ട് ചെയ്ത് മാറ്റാം. ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്തത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും സെപ്പറേറ്റ് ആക്കി എടുത്ത ശേഷം ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ഞാനിവിടെ വി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ബാക്ക് സൈഡിൽ യു ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പീസിലെ ആം ഹോൾ കർവ് അര ഇഞ്ച് ഉള്ളിലേക്ക് ഇതേപോലെ കുഴിച്ച് മാർക്ക് ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇതിൻ്റെ ഫ്രിൽസ് കൊടുക്കേണ്ട തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കി വന്ന തുണി ഇതേപോലെ ആദ്യം രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഫ്രില്ലിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി സീം അലവൻസ് ആഡ് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ. നമ്മൾ എ ലൈനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തുണിയുടെ അടിവശത്തെ വീതിയേക്കാളും ഒരു മടങ്ങെങ്കിലും അധികം വേണം ഈ ഒരു ഫ്രിൽസ് കൊടുക്കുന്ന തുണി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫ്രില്ലിന് ലെങ്ത്ത് എനിക്ക് എട്ട് ഇഞ്ചാണ് വേണ്ടത്. ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് ഒൻപത് ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു പീസ് മാത്രം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്രിൽസ് കൊടുക്കാൻ വേണ്ടി തുണി തികയില്ല. അതുകൊണ്ട് രണ്ട് പീസ് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. കൂടുതൽ തുണിയുണ്ടെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് ഫ്രിൽസിന് എത്രയാണോ തുണി വേണ്ടതെന്ന് വെച്ചാൽ കട്ട് ചെയ്തെടുക്കാം. എനിക്കിപ്പോൾ ഇത്രയും തുണി മാത്രമേ ഇവിടെ ബാക്കി വന്നിട്ടുള്ളൂ. അത് ഞാനിവിടെ മൂന്ന് പീസായിട്ട് ഒൻപത് ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മൂന്ന് പീസ് കഴിഞ്ഞ് ബാക്കി വന്ന ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ബാക്കിൽ ഒരു കെട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു തുണി ഉപയോഗിക്കാം. നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു എ ലൈൻ പീസിൻ്റെ അടിവശവും ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഫ്രില്ലിൻ്റെ ഒരു പീസിൻ്റെ വീതിയും കറക്റ്റ് അളവാണ്. അപ്പോൾ നമുക്ക് അതേപോലെ ഫ്രിൽസ് കൊടുക്കാൻ പറ്റില്ല. അപ്പം മൂന്ന് പീസാണ് നമുക്ക് ആകെ ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഒരു പീസ് രണ്ടായി കട്ട് ചെയ്തെടുത്ത ശേഷം ഈ രണ്ട് പീസിലും ഓരോ പീസ് വീതം ജോയിൻ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഫ്രിൽസ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അങ്ങനെ ഈ ഒരു പീസ് തമ്മിൽ ജോയിൻ ചെയ്തെടുത്ത ശേഷമാണ് ഫ്രിൽസ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ നെക്ക് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഈ ഒരു വൈറ്റ് കളറിലുള്ള ഹക്കോബ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്ത് മാത്രം ഒരു പീറ്റർ പാൻ കോളർ മോഡലിലാണ് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ ആവശ്യത്തിനുള്ള തുണി രണ്ടായിട്ട് മടക്കിയെടുക്കുക. ആ ഒരു തുണിയുടെ ഫോൾഡഡ് സൈഡും നമ്മുടെ നൈറ്റിയുടെ ഫോൾഡഡ് സൈഡും ഒരേപോലെ വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കാം. ഇനി ഈ ഒരു നെക്കിന് കറക്റ്റായിട്ട് ഇതേപോലെ വരച്ചെടുക്കാം. ഇനി ഈ ഒരു നെക്ക് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്കായിട്ട് ഈ ഒരു ഹക്കോബ മെറ്റീരിയൽ എത്ര വീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നെക്കിൻ്റെ അടിവശത്ത് മൂന്നിഞ്ച് ലെങ്ത്തിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ നെക്കിൻ്റെ ഈ ഒരു സൈഡ് വശത്തേക്കായിട്ട് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇതേ അളവിൽ വേറൊരു പീസും കൂടി കട്ട് ചെയ്തെടുത്ത് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. നെക്ക് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പായിട്ട് മുക്കാൽ ഇഞ്ചോളം പോവും. ബാക്കി വരുന്ന ഭാഗമാണ് ഇവിടെ ഈ ഒരു പീറ്റർ പാൻ കോളറായിട്ട് കിട്ടുക. അപ്പോൾ ഈ ഒരു ഫോൾഡഡ് സൈഡിൽ ഇതേപോലെ ചരിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതല്ല ഈ ഒരു കോർണർ വരുന്ന ഭാഗത്ത് കേർവ് ഷേപ്പിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസിന് കട്ട് ചെയ്തെടുക്കാം.
ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതേ അളവിൽ മറ്റൊരു പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ഈ ഒരു പീസ് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസ് നെക്ക് കറക്റ്റായിട്ട് ഇതേപോലെ വി ഷേപ്പിൽ തന്നെ നെക്ക് വരത്തക്ക രീതിയിൽ വെച്ച് കൊടുത്തിട്ട് വേണം മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ. രണ്ട് പീസും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് അരികു വശത്ത് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു സൈഡ് വഴി ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്ത ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്ത ശേഷം ലെവലാക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നീറ്റായിട്ട് കിട്ടും. ആ ഒരു കോർണറിൽ കത്രികയുടെ അറ്റം കൊണ്ടൊന്ന് കുത്തിയിട്ട് കറക്റ്റ് ഷേപ്പിലൊന്ന് ലെവലാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ഭാഗത്ത് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാം. ഈ ഒരു കോളർ പീസിൻ്റെ സെൻട്രൽ ഭാഗം കറക്റ്റായിട്ട് നമ്മുടെ നെക്ക് പീസിൻ്റെ സെൻട്രൽ ഭാഗത്തോട് ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഈ ഒരു നൈറ്റി പീസിൻ്റെ നല്ല വശത്താണ് ഈ ഒരു നെക്ക് പീസ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു നെക്ക് ഭാഗത്ത് പൈപ്പിംഗ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ നല്ല വശത്ത് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതല്ല, ഉൾഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നല്ല ഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. ഞാനിവിടെ പൈപ്പിംഗ് വെച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു നൈറ്റി പീസിൻ്റെ നല്ല വശത്ത് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഈ ഒരു നൈറ്റി ബിറ്റിൻ്റെ പീസ് തന്നെ ക്രോസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് മൂന്ന് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശവും ഈ ഒരു നൈറ്റി ഭാഗത്തിൻ്റെ നല്ല വശവും ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് സൈഡ് വഴി ഇങ്ങനെ ഒരു കാലിഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു സെൻട്രൽ ഭാഗത്തെത്തുമ്പോൾ സൂചി ഒന്ന് കുത്തി നിർത്തിയ ശേഷം തിരിച്ച് ഇതേപോലെ ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി ഇതിൻ്റെ സൈഡ് വഴി ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. ഇനി പൈപ്പിങ്ങിന് എത്രയാണോ വീതി വേണ്ടത് അതനുസരിച്ച് ഉള്ളിലേക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ ഈ ഒരു പീസിൻ്റെ ഈ ഒരു അറ്റം ഇതേപോലെ കാലിഞ്ച് അളവിൽ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പൈപ്പിങ് എത്ര വീതിയിലാണോ വേണ്ടത് അതനുസരിച്ച് ഇതേപോലെ ഫോൾഡ് ചെയ്തെടുത്ത ശേഷം ഈ സൈഡ് വഴി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ബാക്ക് പീസിലെ നെക്ക് റെഡിയാക്കി എടുക്കാം. ബാക്ക് പീസിലെ നെക്ക് യു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് ക്രോസ് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ക്രോസ് പീസിൻ്റെ നല്ല വശവും ബാക്ക് പീസിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ കാലിഞ്ച് വീതിയിൽ നെക്കിന് ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ഇതേപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. ഇനി ഇത് ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇനി ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ബാക്ക് പീസിൽ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രോസ് പീസ് ഫ്രണ്ട് നെക്കിനെ കവർ ചെയ്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും അതേപോലെ രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് കൊടുക്കുക. ഇനി ബാക്ക് നെക്കിൻ്റെ ഈ ഒരു ക്രോസ് പീസ് ഒരു പ്രാവശ്യം കൂടി ഇതേപോലെ കവർ ചെയ്തെടുത്തിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു അരികെ വശത്ത് കൂടി ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഷോൾഡർ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ സ്ലീവ്സ് റെഡിയാക്കി എടുത്തിട്ട് സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സ്ലീവ്സ് പഫ് സ്ലീവായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സെൻട്രൽ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത പോർഷൻസിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. താഴെ ഭാഗത്തും മേൽഭാഗത്തും ചെയ്ത് കൊടുക്കണം. അപ്പോൾ താഴെ ഭാഗത്ത് ഒരു സൈഡിലേക്കാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കായിരിക്കും മേൽഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. മേൽഭാഗത്ത് ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്കായിട്ട് പ്ലീറ്റ്സ് റെഡിയാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ അടിവശത്തായിട്ട് വൈറ്റ് കളറിലുള്ള പീസ് വെച്ചൊരു പടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടേകാൽ ഇഞ്ച് വീതിയിലാണ് ഞാൻ ഈ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു പീസിൻ്റെ അടിഭാഗത്തായിട്ട് ആ ഒരു വൈറ്റ് കളറിലുള്ള പീസിന് നല്ല വശം വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു വൈറ്റ് കളറിലുള്ള പീസ് നല്ല വശത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു പീസിൻ്റെ അരികെ വശം ഒരു കാലിഞ്ച് വീതിയിൽ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു അരികെ വശത്ത് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവ്സും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രിൽസ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ രണ്ട് പീസ് ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കണം. രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മേൽഭാഗത്ത് ഒരു ലോങ് സ്റ്റിച്ചിട്ട് കൊടുത്ത ശേഷം അതിൽ നിന്നും ഒരു നൂല് വലിച്ചെടുത്തിട്ടാണ് ഫ്രിൽസ് റെഡിയാക്കി എടുക്കുന്നത്.
ഇതേപോലെ ഫ്രിൽസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നൈറ്റിയുടെ അടിവശത്തായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും ഇതേപോലെ ഫ്രിൽസ് റെഡിയാക്കി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം, അതിൻ്റെ അടിവശത്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പീസിൻ്റെ നല്ല വശവും ഫ്രിൽസ് റെഡിയാക്കി എടുത്തിട്ടുള്ള പീസിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്രിൽസ് ഒരേ രീതിയിൽ എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിവശം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ ആ ഒരു മിഡ് പോയിൻറ്റ് കറക്റ്റായിട്ട് ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങളാണ് ചേർത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. രണ്ട് സ്ലീവ്സും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് വേസ്റ്റ് റൗണ്ട് വരുന്ന ആ ഒരു ഭാഗത്ത്, അതായത് ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു വള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക് ഭാഗത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ടാണ്. സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആം ഹോളിൻ്റെ ഭാഗത്തു നിന്നും താഴേക്ക് ഏഴര ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു വള്ളി നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതായത് ഷോൾഡറിൽ നിന്നും താഴേക്ക് വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗം പതിനാല് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു വള്ളി വെച്ച് കൊടുക്കുന്നത്.
ആ ഒരു ഭാഗത്തെത്തുമ്പോൾ സൂചി കുത്തി നിർത്തിയ ശേഷം ഈ ഒരു വള്ളിയുടെ സ്റ്റിച്ച് ചെയ്യേണ്ട അറ്റം ഇതേപോലെ ഈ ഒരു സൈഡിൽ വെച്ചിട്ട് ബാക്കി ഭാഗം ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുത്ത ശേഷം ബാക്കി ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മറ്റേ ഭാഗവും ഇതേപോലെ തന്നെ വള്ളി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണിത്. അപ്പോൾ നൈറ്റി ബിറ്റിലും നമുക്കിതേപോലെ തന്നെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മൂന്ന് മീറ്റർ തുണി വാങ്ങിയെടുത്തിട്ടും ഇതേപോലെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.